Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി എന്തായാലും മീനാക്ഷിയുടെ മുറിയിൽ നിന്നും താക്കോല് കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി നേരെ അതുമായി പോകുന്നത് ബാത്റൂമിലേക്ക്. അവിടെ നിന്നും ഒരു സോപ്പ് എടുക്കുന്നു. കയ്യിൽ താക്കോലുമുണ്ട്. താക്കോലിന്റെ അച്ച് പതിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മൈഥിലി. താക്കോല് സോപ്പിൽ വെച്ച് പതിപ്പിക്കുന്നുണ്ട്. ഈ സമയം നേരെ മാലതി മുറിയിലേക്ക് വന്നിരിക്കു ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. മീനാക്ഷിയും നന്ദിനിയും കാർത്തിയും ജയറാമിനെ കാണാൻ പോയിട്ട് തിരികെ വന്ന കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മൈഥിലി ഒന്ന് അറിയിക്കുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് മാലതി. വല്ലാത്തൊരു ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. ഒരു പ്ലാൻ ആലോചിക്കുകയാണ്. അവർ വരുന്ന സമയം നോക്കി അയ്യോ ഓടി വായോ എൻ്റെ നടുപോയേ എന്ന് പറഞ്ഞ് മാലതി ആ ഹാളിൽ കിടക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വന്ന് മാലതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. എഴുന്നേക്കാൻ വയ്യാത്തതുപോലെ ഇരിക്കുകയാണ് മാലതി. പുറത്ത് നടക്കുന്ന ശബ്ദങ്ങളൊക്കെ മുറിയിൽ നിന്നും മൈഥിലി കേൾക്കുന്നു. അയ്യോ അവർ ഇത്രയും പെട്ടെന്ന് വന്നോ, ഇനി എന്നെ പിടി പിടികൂടുവല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. രാജലക്ഷ്മിയും കൈമളും അവിടേക്ക് വരുന്നു. മാലതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഒട്ടും വയ്യാത്തതുപോലെയൊക്കെ മാലതി അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. പിന്നെ വയ്യാത്തതുപോലെ കരയുകയും ചെയ്യുന്നു. എന്റെ നടുവായി ഇടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. നീ ആ കസേരയിലോട്ടിരുത്ത് എന്ന് രാജലക്ഷ്മി പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി മൈഥി മാലതിയെ കസേരയിലേക്ക് ഇരുത്തുന്നു. അവള് ആ മുറിയിൽ നിന്ന് ഇറങ്ങിക്കാണൂ എന്നാണ് ഇങ്ങനെ വീണ്ടും മാലതി ആലോചിക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നു, അയ്യോ എൻ്റെ നടുവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെക്കുകയാണ്. എൻ്റെ കാലിൻ്റെ കുഴയും തെറ്റി എന്നൊക്കെ പറയുന്നു. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് കാർത്തി ചോദിക്കുന്നു. ഒരു ഓർത്തോയെ കാണിക്കാമെന്ന് പറയുമ്പോൾ മാലതി പറയുന്നു, അയ്യോ ഓർത്തോയും വേണ്ട, ഒന്നും വേണ്ട, കുഴമ്പിട്ട് തിരുമിയാൽ മതിയെന്ന് കൈമൾ. അത് കൊള്ളാ അച്ഛാ എന്ന് മാലതിയും പറയുന്നു. ആ കുഴമ്പിട്ട് തിരുമ്പുമ്പോൾ കുറേ സമയം കിട്ടും അവൾക്ക്, അവിടെ നിന്ന് മാറാനും സമയം കിട്ടുമെന്ന് മാലതി വിചാരിക്കുന്നു. മോളെ നന്ദിനി വേഗം കുഴമ്പ് എടുത്തോണ്ട് വാ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, കുഴമ്പ് എൻ്റെ മുറിയിലാണ് മുത്തശ്ശി എന്ന്. അത് കേട്ട് മാലതി ഒന്ന് ഞെട്ടി, മൈഥിലിയും അതുപോലെ ഞെട്ടി. കുഴമ്പ് വേണ്ടായേ, നല്ല വെളിച്ചെണ്ണയും മണ്ണെണ്ണയും ഇട്ട് തിരുമിയാൽ മതി എന്ന് മാലതി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, കുഴമ്പിരിക്കുമ്പോൾ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും ഒക്കെ എന്തിനാ? മോൾ ഓടിച്ചെന്ന് കുഴമ്പ് എടുത്തിട്ട് വരാൻ പറയുന്നു. ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി പോകാൻ തുടങ്ങുമ്പോൾ മൈഥിലി മാലതി പറയുന്നു, അയ്യോ വേണ്ട, എനിക്കൊന്നും വേണ്ട, അയ്യോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. കയ്യിൽ താക്കോലുമായി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് മൈഥിലി. ഈ സമയം മീനാക്ഷി ആ മീനാക്ഷിയുടെ മുറിയിലേക്ക് തന്നെ ചെല്ലുന്നു. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി മുറിയിലേക്ക് ചെന്നു. കുഴമ്പ് എവിടെ ഇരിക്കുന്നത് എന്നിങ്ങനെ നോക്കുകയാണ് അവിടെയൊക്കെ. അങ്ങനെ അവിടെ കുഴമ്പിരിക്കുന്നത് കാണുന്നു. എന്തോ ഒരു സംശയം തോന്നി തിരിഞ്ഞു നോക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് വന്നതുപോലെ തന്നെ മീനാക്ഷി തിരിച്ചു വരുന്നു. മാലതി കരയുന്നത് കണ്ടിട്ട് രാജലക്ഷ്മി പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പിള്ളേരെ പോലെ കിടന്ന് കരയുന്നത്, കൈയും കാലും അവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ. മാലതി പറയുന്നു, ഞാൻ അനുഭവിക്കുന്ന മനോവേദന അമ്മയ്ക്ക് അറിയില്ലല്ലോ. അപ്പോ മനോവേദനയാണോ മാലതിക്ക്, കാലുവേദനയല്ലേ എന്ന് നന്ദിനിയും ചോദിക്കുന്നു. അയ്യോ കാലൊടിഞ്ഞു പോകും എന്നോർത്ത് മനോവേദനയിലെത്തി എന്നൊക്കെ മാലതി പറഞ്ഞിട്ട് വീണ്ടും നിലവിളിക്കുന്നു. ഈ കുഴമ്പിന് പോയവൾ കോയമ്പത്തൂർ പോയിരിക്കുകയാണോ എന്ന് കൈമൾ പറയുന്നു. മീനാക്ഷി കുഴമ്പുമായി അവിടേക്ക് വരുന്നു.
ആ കൊല നടന്നിട്ടില്ല എന്ന് മ- മീനാക്ഷി കണ്ടപ്പോൾ മാലതി മനസ്സിൽ വിചാരിക്കുന്നു. നന്ദിനിയുടെ കയ്യിൽ കുഴമ്പ് കൊടുത്തു. നന്ദിനി കാലിൽ ഇങ്ങനെ തിരുമ്മി കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നന്ദിനി തന്നെയാണ് മാലതിയുടെ കാലിൽ കുഴമ്പിട്ട് തിരുമ്മി കൊടുക്കുന്നത്. കുറച്ചങ്ങോട്ട് തൊട്ടപ്പോഴത്തേക്കും മാലതി പറയുന്നു, മതി നന്ദിനി എടുത്തി, മൈഥിലി നന്ദിനി എടുത്തിയുടെ കൈ തന്നെ ഒരു മെഡിസിൻ ആണല്ലോ. തൊട്ടപ്പോൾ തന്നെ ആ വേദന പോയി. ഏടത്തിയുടെ അമ്മ ഏടത്തിയെ ഇരട്ട പെറ്റതാണോ എന്ന് ചോദിക്കുന്നു. ഈ സമയം മീനാക്ഷി കാർത്തിയോട് ചോദിക്കുന്നു, കാർത്തിയേട്ടാ, നമ്മൾ പോയപ്പോൾ മുറി പുറത്തുനിന്ന് പൂട്ടിയിട്ടല്ലേ പോരെന്ന്. അത് കേൾക്കുമ്പോൾ മാലതി ടെൻഷനാകുന്നു. അല്ല, ഞാൻ കുഴമ്പെടുക്കാൻ ചെന്നപ്പോൾ മുറി തുറന്ന് കിടക്കുകയായിരുന്നു. അതെങ്ങനെയെന്ന് കാർത്തി. അതിവിടെ പുതിയൊരു സ്വീപ്പർ ഉദയം ചെയ്തു എന്ന് രാജലക്ഷ്മി പറയുന്നു. ശ്രീമതി മൈഥിലി എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അവള് നമ്മുടെ മുറിയിൽ കയറിയത് എന്തിനാണെന്ന് ചോദിക്കുന്നു. അവള് ആ മുറിയിൽ മാത്രമല്ല ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന്റെ വിശേഷമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. മാലതി അടിതെറ്റി വീണു എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ തന്നെ മീനാക്ഷിക്ക് ഒരു സംശയം തോന്നുന്നു. മീനാക്ഷിയുടെ മുഖത്തേക്ക് മാലതി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു. ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദിനി കൈ കഴുകാനായി പോയി. മീനാക്ഷിക്ക് സംശയം തോന്നിയിട്ടുണ്ട് എന്നുള്ള കാര്യം മാലതിക്ക് മനസ്സിലായി. എന്ത് പറ്റി മീനാക്ഷി, നിന്റെ മുഖം എന്താ പെട്ടെന്ന് വാടിയതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ കാർത്തിയേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞ് മീനാക്ഷി കാർത്തിയെ കൂട്ടി അല്പം മാറി നിൽക്കുന്നുണ്ട്. എന്താ ടെൻഷൻ തുറന്നു പറയുന്നു കാർത്തി. നമ്മളിവിടെ ഇല്ലാത്തപ്പോൾ ആ മൈഥിലി സ്വീപ്പറായി വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെന്തോ തരികിടയുണ്ടെന്ന് മീനാക്ഷി. അവൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുറിയിൽ കയറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഡ്രസ്സ് വിട്ട് നമ്മുടെ മുറിയിൽ നിന്നില്ലേ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സംഗതി സംതിങ് റോങ്. അവള് നമ്മുടെ മുറിയിൽ ഇങ്ങനെ ഒളിച്ചു നടക്കുന്നത് എന്തിനാണെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, അതെന്തിനാണെന്ന് ഉറപ്പിച്ച് പറയാറായിട്ടില്ല, പക്ഷെ എന്തിനാണെങ്കിലും ഞാനത് കണ്ടുപിടിക്കും തീർച്ച എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ജയറാമിന്റെ മുറിയിൽ തന്നെയാണ് ബാബു. ബാബു ജയറാമിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇല്ലാണ്ടാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നാൽ ജയറാമിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ബാബുവിന് ബാബുവിനൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. ബാബുവിന്റെ നോട്ടം കണ്ടിട്ട് ജയറാം ചോദിക്കുന്നു, എന്താ ബാബു, ബാബുവിന് എന്തോ പറയാനുള്ളത് പോലെ തോന്നുന്നല്ലോ. ബാബു പറയുന്നു, ഒന്നുമില്ല സാറേ, കുറ്റം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇതിനകത്ത് കയറുന്നവരെല്ലാം കുറ്റവാളികളാണ്, അങ്ങനെയാണ് സമൂഹം കാണുന്നത്. സത്യത്തിൽ ഇതിനകത്ത് കയറുന്നവരെല്ലാം കുറ്റവാളികളാണോടോ എന്ന് ജയറാം ചോദിക്കുന്നു. ആ സത്യത്തിലല്ല, പക്ഷെ ഉള്ളത് പറയാലോ, ഞാനൊരു ക്രിമിനലാണ്, പക്കാ ക്രിമിനൽ. എന്തായാലും ബാബു ഒരു തുറന്നു പറഞ്ഞല്ലോ, അതും ഒരു സന്മനസ്സാണെന്ന് ജയറാം. നമ്മൾ ഒരേ സെല്ലിൽ ഒത്തിരി നേരം കിടന്നവരാണ്, പരസ്പരം പരിചയപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരാണോ സാറേ എന്ന് പറഞ്ഞ് ബാബു ചില കാര്യങ്ങളൊക്കെ ജയറാമിനോട് പറയാൻ തുടങ്ങുന്നു. ഞാൻ പല പ്രാവശ്യം സാറിനോട് സംസാരിക്കാൻ ശ്രമിച്ചു, അപ്പോഴൊക്കെ സാറ് എനിക്കിങ്ങനെ പറയുമ്പോൾ ജയറാം പറയുന്നു, സോറി ബാബു, ഞാൻ അപ്പോഴൊക്കെ ഒരുതരം വിഷമത്തിലായിരുന്നു, ഓരോന്ന് ഓർക്കുമ്പോൾ എന്തെന്നില്ലാത്ത സങ്കടം. വീണ്ടും ബാബു പറയുന്നു, സാറിനെ അല്പം മുമ്പ് കാണാൻ വന്നില്ലേ കാർത്തിക് സാറ്? കാർത്തിക് സാറ് സാറിന്റെ ആരാണെന്ന് ചോദിക്കുന്നു. കാർത്തികിനെ ബാബു അറിയാമോ എന്ന് ജയറാം ചോദിക്കുന്നു. അറിയാമോന്നോ സാറേ, ഞാൻ അറിയപ്പെടുന്ന ഒരു ഗുണ്ടാ നേതാവ്.
ആണ്. ഞങ്ങൾക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥരേക്ക് അറിയാതിരിക്കില്ലല്ലോ. ഈ കാർത്തിക് സാറ് ജയറാം സാറിന്റെ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. കാർത്തിക് എൻ്റെ അനന്തരവനും മകളുടെ ഭർത്താവുമാണ്. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല ബാബു, അങ്ങനെയല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എന്നെ കുറ്റക്കാരനാക്കിയതാണ് വ്യക്തി വൈരാഗ്യം എന്നൊക്കെ ജയറാം. സാറ് സാറിന്റെ ഭാര്യയെ കൊന്നു എന്ന് പറയുന്നത് എന്റെ ബാബു ഇങ്ങനെ സംശയത്തോടെ ചോദിച്ചപ്പോൾ ജയറാം ഒരു നിമിഷം ഇങ്ങനെ വിഷമത്തോടെ നിന്നിട്ട് പറയുന്നു, എനിക്കാരെയും കൊല്ലാൻ കഴിയില്ല ബാബു, അത്തരമൊരു മനസ്സല്ല എന്റേതെന്ന് പറയുമ്പോൾ ബാബു ചോദിക്കുന്നു, പിന്നെ എന്താണ് ഉണ്ടായതെന്ന്. എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി ഞാൻ ബാബുവിനോടത് പറയാം എന്ന് പറഞ്ഞ് ആ പഴയകാല ചരിത്രം ഇപ്പോൾ ബാബുവിനോട് പറയുകയാണ് ജയറാം. മാധുരിയും മീനാക്ഷിയും ജയറാമുമൊത്തുള്ള ആ ഒരു ആ ഒരു സന്ദർഭം, ആ ഒരു കുടുംബം രണ്ടുപേരും വലിയ വലിയ സ്നേഹത്തിലായിരുന്നു. ജയറാമും മാധുരിയും വളരെ സന്തോഷത്തോടെ നിന്ന സമയം അവരുടെ വിവാഹ വാർഷികമായിരുന്നു അന്ന്. ആ സമയത്താണ് നന്ദിനി ജയറാമിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നാൽ ആ ഫോൺ എടുക്കുന്നത് മാധുരിയാണ്. ഇവളെന്തിനാണ് നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് മാധുരി. നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയാണ്. പിന്നെ വായ്ത്തോന്നിയിലൊക്കെ മാധുരി വിളിച്ച് പറയുകയും സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയും ജയറാമിനൊരു അടി കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം ഞാൻ ഇപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞ് വീടിന്റെ ആ ഫ്ളാറ്റിന്റെ മുകളിലേക്ക് പോവുകയും അതിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുകയും ചെയ്തു. അതിൽ അതിൽ നിന്നും നന്ദി മാധുരിയെ രക്ഷിക്കാനായിരുന്നു ജയറാം ശ്രമിച്ചത്. എന്നാൽ പിടിവിട്ട് മാധുരി താഴേക്ക് പോവുകയായിരുന്നു ചെയ്തത്. ആ സമയത്ത് തന്നെ മീനാക്ഷി അവിടെ വന്നതുകൊണ്ട് തന്നെ ആ കാഴ്ച മീനാക്ഷിയും നേരിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ബാബുവിനോട് പറഞ്ഞിരിക്കുന്നു. സാറിന്റെ മുഖം കണ്ടാൽ അറിയാം സാറിനെ ഒരു കുറ്റവും ചെയ്യാൻ സാധിക്കില്ലെന്ന്. സാറിന്റെ മുഖത്തിന് തന്നെ എന്തൊരു വെളിച്ചമാണ്. ദൈവാനുഗ്രഹം മുഖത്ത് കാണും സാറേ. പക്ഷേ ദൈവം ശപിച്ചല്ലോ സാറേ എന്ന് ബാബു പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ ഒരു കൊട്ടേഷൻ ടീം എന്നെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അന്ന് എന്നെ രക്ഷിച്ചത് എൻ്റെ മരുമകൻ കാർത്തിയായിരുന്നു. ഒരിക്കൽ കൂടി സാറിന്റെ മരുമകൻ സാറിനെ രക്ഷിക്കേണ്ടി വരുമെന്ന് ബാബു പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല എന്ന് ജയറാം. ഞാൻ ഇതിനകത്ത് കിടക്കുന്നത് സാറിനെ കൊല്ലാനാണ് എന്ന് ബാബു പറയുമ്പോൾ തന്നെ ജയറാം ഒന്ന് ഞെട്ടി. വലിയ പോലീസ് ഏമാമാരുടെ അറിവോട് കൂടി തന്നെയാണ് എന്നെ കൊട്ടേഷൻകാരനാക്കി ഇവിടേക്ക് ഇട്ടിരിക്കുന്നത് എന്ന് ബാബു പറയുമ്പോൾ ബാബു എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് ജയറാം. ബാബു പറയുന്നു, പക്ഷേ ഞാൻ സാറിനെ കൊല്ലില്ല. പല പ്രാവശ്യം ഞാൻ കൊല്ലാൻ ഒരുങ്ങിയതാണ്, പക്ഷേ എനിക്ക് കഴിയില്ല സാറേ. പലരെയും കൊന്നിട്ടുള്ളതാണ് ഞാൻ. സാറിനെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തോ എനിക്ക് പറ്റുന്നില്ല സാറേ, എനിക്കൊരു ആത്മബന്ധം പോലെ. പക്ഷേ ഞാനത് ചെയ്തില്ലെങ്കിലും സാർ ഇവിടെ സുരക്ഷിതനല്ല. എൻ്റെ സ്ഥാനത്ത് ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ വരും. അവർ തമ്മിൽ സംസാരിക്കുന്നത് പുറത്ത് ഒരു കോൺസ്റ്റബിൾ കേൾക്കുന്നു. സാർ എത്രയും പെട്ടെന്ന് ഈ വിവരം കാർത്തിക് സാറിനെ അറിയിക്കണം, ഇല്ലെങ്കിൽ സാറിന്റെ ജീവൻ അപകടത്തിലാണ് എന്നും ബാബു പറയുന്നുണ്ട്. സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ ബാബു. കാലപുരുഷന്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും എന്റെ പേര് നീക്കം ചെയ്യാൻ തീരുമാനമായെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ എന്ന് സങ്കടത്തോടെ ജയറാം പറഞ്ഞു. ഇവർ സംസാരിക്കുന്നതെല്ലാം ആ കോൺസ്റ്റബിൾ കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ജയിലിൽ തന്നെ എല്ലാവർക്കും ഫുഡ് വിളമ്പുകയാണ്.
ജയറാമിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭക്ഷണത്തിൽ എന്തോ ഒരു പൊടി കലർത്തുകയാണ് അവൾ അവർ. മറ്റൊരാളെ വിളിച്ച് ഇത് സെൽ നമ്പർ പതിമൂന്നിലേക്ക് കൊണ്ടുകൊടുക്കാനായി പറയുന്നു. ശേഷം കാണിക്കുന്നത് ആ താക്കോൽ ഉപയോഗിച്ച് ഒരാൾ ആ നിലവറ തുറക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആ സെൽ നമ്പർ പതിമൂന്ന് ജയറാമും ബാബുവും സംസാരിക്കുന്നുണ്ട്. ജയറാമിന്റെ എല്ലാ കാര്യങ്ങളും ബാബുവിനോട് പറയുകയാണ്. അങ്ങനെ അവർ തമ്മിൽ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന്റെ ഒരു വലിയ പങ്കുള്ളതുപോലെ അതിൻ്റെയൊക്കെ കാരണക്കാരൻ ദൈവം തന്നെയാണ് എന്നൊരു തോന്നൽ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ജയറാം. എനിക്കെൻ്റെ ജീവനായിരുന്നു ദേവി, എൻ്റെ ഹൃദയത്തിന്റെ ഉടമ. അവളോടുള്ള സ്നേഹത്തിന്റെ ആഴം വർണ്ണിക്കാൻ വാക്കുകൾ എനിക്കറിയില്ല. എന്നിട്ടും ഞാൻ അങ്ങനെ ഇപ്പോൾ ആ കാര്യവും പറയുന്നുണ്ട്. നന്ദിനിയുടെ മുന്നിലേക്ക് അന്ന് ഒരു വിവാഹ വാർഷിക ദിവസം തന്നെ മാധുരിയുടെ കൈപിടിച്ച് കല്യാണം കഴിച്ച് ജയറാം വന്ന ആ കാര്യം, അമ്മ തൻ്റെ സ്വന്തം മകനെ പടിയടിച്ച് പിണ്ടം വെച്ച ആ കാര്യം എല്ലാം ബാബുവിനോട് പറഞ്ഞു. ഇത്രയും നല്ലവനായ സാറിന് ഇതെങ്ങനെ പറ്റിയെന്ന് ബാബു ചോദിക്കുന്നു. നല്ലതും ചീത്തയും ഒന്നുമില്ല, സാഹചര്യങ്ങളായിരുന്നു എല്ലാം. അതിന്റെ പേരിൽ ആരെയും കുറ്റം പറയാൻ ഞാൻ തയ്യാറല്ല. മനുഷ്യർ പല സിറ്റുവേഷനിലും വികാരജീവികളാകരുത്, വിവേകശാലികളായി മാറണം. പക്ഷേ അതിനും ദൈവത്തിൻ്റെതായ ഒരു നീതിയുണ്ട്. എൻ്റെ ദേവിക്ക് കുട്ടികൾ ഉണ്ടാകില്ല, അവൾക്ക് ഞാനൊരു മകളെ കൊടുക്കണം. അതിന് ദൈവം ഒരുക്കിയതല്ലേ സത്യത്തിൽ ഈ മാധുരിയെ. ഒരു സത്യം ഞാൻ പറയാം, ഒരാളെയും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. ഈ സമയം ആ നിലവറ തുറന്നവർ ആ വാളിന്റെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.